യാത്രകളാണ് ശരിക്കും മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റുന്നത്. നമ്മൾ യാത്ര ചെയ്യുന്നില്ലെങ്കിൽ നമ്മുടെ ഒരു കൊച്ചു ലോകത്ത്, നമ്മുടെ ഒരു കൊച്ചു പരിസരത്ത്, അവിടെ കാണുന്ന കൊച്ചു മനുഷ്യരുടെ ചെറിയ സ്വപ്നങ്ങളും ഒക്കെ ആയിട്ട് നമ്മളങ്ങനെ ഇഴുകിച്ചേർന്ന് അവരിൽ ഒരാളായി മാത്രം ജീവിക്കുമ്പോൾ വിശാലമായ ലോകത്ത് എന്തെല്ലാം അത്ഭുതങ്ങളാണ് ഈ സൃഷ്ടാവ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്നും മനുഷ്യൻ തന്നെ അതിനെ ചേർന്ന് എന്തെല്ലാം വള പുരോഗതി ഉണ്ടാക്കിയിട്ടുണ്ടെന്നും മനുഷ്യൻ നേരിടുന്ന വെല്ലുവിളികൾ എന്താണെന്നും ഒക്കെ പഠിക്കാനുള്ള ഒരു അവസരമാണ് യാത്രകൾ.
പുതിയൊരു ലോകം, ഇളം തെന്നൽ മൂളുന്ന ഗാനം, ഇളവയിൽ പോലുള്ള സ്നേഹം, കിനാക്കൾ കടം തന്ന ലോകം.
മലർച്ചെണ്ടിലോരോ മൊട്ടും ഓരോ സ്വപ്നം, അവയിൽ കാണാറാകും നീതോരോ മോഹമോരോ വർണ്ണം. ആരാരോ പാടുവതാകെ നീഹാരാർദ്രരാഗം. അറിയാമോ പിറാക്കളെ ഇങ്ങിനി എൻ ജീവിതം?
പുതിയൊരു ലോകം,
ഇളം തെന്നൽ മൂളുന്ന ഗാനം.
It's a new world out there. Go. It's a new world out there. Go.
ഞാൻ ഞാനൊഴുകും തിരയിൽ തലോടി.
തീ.
ഹര ശംഭു.
नमः पार्वती पते हर हर महादेव। हर हर महादेव शम्भो, हर हर महादेव शम्भो, हर हर महादेव शम्भो, हर हर महादेव।